കിടങ്ങൂർ പഞ്ചായത്തിൽ വനിതകൾക്കായി ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. 9 ലക്ഷം രൂപ ചെലവിൽ കുമ്മണ്ണൂരിൽ നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു നിർവഹിച്ചു.
കിടങ്ങൂരിലെ വനിതകളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് കുമ്മണ്ണൂരിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീകളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തമായി ആരോഗ്യമുള്ളവരായിരിക്കുന്നതും ലക്ഷ്യമിട്ടാണ് ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുന്നത്. കുമ്മണ്ണൂരിലെ സാംസ്കാരിക നിലയത്തിന് പുറകുവശത്ത് വയോജന വിശ്രമ കേന്ദ്രത്തിന്റെ മുകളിലത്തെ നിലയിലാണ് ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുന്നത്. കിടങ്ങൂർ പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഫിറ്റ്നസ് സെന്ററിൽ പരിശീലകയെയും പഞ്ചായത്ത് നിയമിച്ചിട്ടുണ്ട്. ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു നിർവഹിച്ചു.
സ്ത്രീകളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലായി ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾക്കൊരു അറുതി വരുത്തുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് കമ്മിറ്റി ഇത്തരം ഒരു ലേഡീസ് ഫിറ്റ്നസ് സെന്റർ തുടങ്ങുവാൻ പദ്ധതിയിട്ടത്. 2024-25 വർഷത്തെ പദ്ധതിയുമായി ബന്ധപ്പെടുത്തി 9 ലക്ഷം രൂപയാണ് നമ്മളിതിനു വേണ്ടി മാറ്റിവെച്ചത്. തികച്ചും സൗജന്യമായി ഈ ഫിറ്റ്നസ് സെന്റർ പ്രവർത്തിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. എങ്കിലും ഇതിന്റെ ട്രെയിനർക്ക് നമുക്ക് ശമ്പളം കൊടുക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ചെറിയൊരു ഫീസ് ഈടാക്കിക്കൊണ്ടാണ് ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്.
വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡോക്ടർ മേഴ്സി ജോൺ മൂലക്കാട്ട്, അശോക് കുമാർ പൂതമന, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.ജി. വിജയൻ, വാർഡംഗങ്ങളായ ലൈസമ്മ George, Thomas Maliyekkal, Kunjumol Tomy, mini Jerome, Bobby Mathew, Sanalkumar, Hema Raju, secretary S.K. Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. ഡംബ് ബെൽ, കെറ്റിൽ ബെൽ, വ്യായാമ cycle, medicine ball, gym ball, barbell, weight plate, gym rope, stepper തുടങ്ങിയ ഉപകരണങ്ങളാണ് ഫിറ്റ്നസ് സെന്ററിലുള്ളത്. കുടുംബശ്രീ അപ്പാരൽ പാർക്കും അങ്കണവാടിയും എംസിഎഫും ലൈബ്രറിയുമെല്ലാം പ്രവർത്തിക്കുന്ന കുമ്മണ്ണൂരിൽ ഫിറ്റ്നസ് സെന്റർ കൂടി ആരംഭിക്കുന്നതോടെ കുമ്മണ്ണൂർ പ്രദേശം വനിതാ ഹബ്ബായി മാറുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു പറഞ്ഞു. Starvision News, Kidangoor.